ഞാനും ഇപ്പൊ ഒരു 8 സെഷൻ പോലെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അത് 2 സെഷൻ പോലെ മിസ്സായിട്ടുണ്ട്. അപ്പൊ ഞാൻ സാൻഡ്ര മാമുമായിട്ടത് ഇന്നു സംസാരിച്ചാണ് നമ്മളെ വീക്കിലി കോളിൽ കാര്യങ്ങളൊക്കെ. മാമിന്റെ ഭാഗത്തുനിന്നും ഓരോ സമയത്തും നമുക്ക് സമയബന്ധിതമായിട്ട് ഓരോ ടാസ്ക് ചെയ്യുമ്പോഴൊക്കെ തന്നെ നമുക്ക് കിട്ടുന്നൊരു ഇതുണ്ടല്ലോ, ഒരു ലൈക്ക്. ആ ലൈക്കില് നമുക്ക് ഭയങ്കര ഒരു കോൺഫിഡന്റ് വന്നു. പിന്നെ ഇപ്പൊ എല്ലാരും ഒരു ഫീഡ്ബാക്ക് കേട്ടപ്പോ ഞാനും ഇപ്പൊ പുറത്താണുള്ളത്, ഖത്തറിന്നാണ് സംസാരിക്കുന്നത്. ഇതേപോലെ ടൈം ടേബിളൊക്കെ വന്നപ്പോ കുറച്ചും കൂടി ഒരു കോൺഫിഡന്റ് ആയി. പിന്നെ നമ്മൾ ആ ടാസ്കിൽ ടൈം ടേബിളൊക്കെ ചെയ്ത് കൊടുത്തിരുന്നു. നമ്മളൊരു ടൈം ടേബിളൊക്കെ ആദ്യം ഒന്ന് പേഴ്സണലി പ്രിപ്പയർ ചെയ്തിട്ട് ചെറുങ്ങനെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കേട്ട് തുടങ്ങിയതാണ് ഓൾറെഡി. അപ്പൊ ഇതും കൂടെ വന്നപ്പോ ഒരു ഓക്കെ കംപ്ലീറ്റ് ആവും എന്നുള്ളൊക്കെ ഒരു കോൺഫിഡന്റ് ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും പറഞ്ഞപ്പോ അതെന്നെ മനസ്സിലായത് എല്ലാവർക്കും ഇത് ഭയങ്കരമായിട്ടൊന്ന് ഹെൽപ്ഫുൾ ആയി. ഈ Learnwise-ന്റെ ഒരു കറക്റ്റ് നിങ്ങൾ മെന്റേഴ്സ് ഒക്കെ തന്നെ ഒരു അതിന്റെ ഒരു എനർജറ്റിക് ആയിട്ട് ഫസ്റ്റ് ടു ലാസ്റ്റ് വരെ അതിങ്ങനെ കൊണ്ടുപോയി, അതൊരു ഓളത്തിൽ ഇങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അത് വളരെ രസമായിരുന്നു. ഒരു വിർച്വൽ, അതായത് റൈസ് സാർ പറഞ്ഞ പോലെ തന്നെ ഒരു വിർച്വൽ കോളേജ് എക്സ്പീരിയൻസ് ഒക്കെ കിട്ടി തുടങ്ങി.